പ്രിയമുള്ളവരെ, ഗൂഗിൾ മൊബൈലിലാണ്. നമ്മൾ ഒരാഴ്ച മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. karuvarakundu ഇലെ ഏറ്റവും വലിയ മൊബൈൽ ഷോപ്പായ ഗൂഗിൾ മൊബൈലിന്റെ ആനിവേഴ്സറിയുമായിട്ട് ഒരുപാട് ഓഫർ കൊടുക്കുന്നുണ്ട് എന്നല്ലേ. അപ്പൊ എന്താ നമ്മൾ ആ ഓഫർ കൊടുത്തിരുന്നത്?
നമ്മള് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ ആളുകൾക്കും നമ്മൾ ഇവിടുന്ന് ഒരു കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതാഴ്ചയിൽ നറുക്കെടുപ്പ്.
അപ്പൊ അതില് ആ അത് ആഴ്ചയിൽ നറുക്കെടുപ്പിന്റെ ദിവസമാണ് ഇന്ന്.
ആ ആ ആ ആ ആ ആ പിന്നെ മറ്റ് ആരാ നോക്കാം,
അപ്പൊ അത് ഇന്ന് നറുക്കെടുക്കാൻ പോവാണ്. ആ ബമ്പർ സമ്മാനം ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത് ഇന്ന് നമ്മൾ തീരുമാനിക്കും.
നമുക്ക് ഇപ്പൊ തന്നെ അറിയാം. നിങ്ങൾ പെട്ടി കിടക്കുന്നത് ഇവിടെ. ആ പിന്നെ മറ്റ് ആ
അത് ഇതുകൊണ്ട് തീരുന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമ്മള് നെക്സ്റ്റ് വീക്കിലായിട്ടും ഈ ബമ്പർ സമ്മാനം ബമ്പർ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും.
ആ ആ അല്ല, അപ്പൊ അത് ഒരാഴ്ചക്കല്ല. ആ അല്ല.
അല്ല, അങ്ങനെ ഒരാഴ്ച തീരുന്നതല്ല ഗൂഗിൾ മൊബൈൽസിന്റെ ഓഫേഴ്സ്. ഇനി ഉണ്ടായിരിക്കും.
ആ അപ്പൊ അത്
ഇനി വരും ദിനങ്ങളിലും നമ്മളെ ഗിഫ്റ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പർച്ചേസ് ചെയ്യുന്ന ഓരോ മൊബൈലിന്റെ കൂടെ ഗിഫ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ അടുത്ത ശനിയാഴ്ചയും ഇനി ബമ്പർ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും.
ഉണ്ടാവും. അപ്പൊ സംഭവം എന്താ പറയുക, ഞാൻ കരുതിക്കുന്ന ഒരാഴ്ചക്കുള്ളൂ. ഒരാഴ്ചക്കല്ല, വീണ്ടും അടുത്ത ആഴ്ച കൂടി നീട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത ആഴ്ച കിട്ടുമോ?
അത് നമ്മള്
അടുത്ത ആഴ്ച പറയും. എന്തായാലും നമുക്ക് നറുക്കെടുപ്പിലേക്ക്. അപ്പളേ ബമ്പർ സമ്മാനത്താ പോരുന്നേ. കാരണം നിങ്ങള് ആർക്കാണ് ഈ ഭാഗ്യം? ഇനിയിപ്പോ അടുത്ത ആഴ്ചക്കല്ല അവിടെ ഉണ്ട്. ഇതിപ്പോ ആർക്കാ ഭാഗ്യം നോക്കിയാ കാരണം നിങ്ങൾ സാധനം കിടക്കണേ എന്താക്കണേ. എന്നാ തുടങ്ങി നോക്കാം നമ്മളെ.
കുഞ്ഞിരാക്കോ നമ്മളെ ബമ്പർ സമ്മാന ഭാഗ്യവാനെ ഇന്ന് തീരുമാനിക്കാൻ പോവാണ്.
ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി അല്ലേ തീരുമാനിക്കാൻ പോവാണ്.
അപ്പൊ അതിനുള്ള ഓപ്പണിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്.
ആ ആ ആ അല്ല ചങ്ങായി, പെട്ടിയാ പഞ്ഞ് വേറുണ്ടാക്കിയേ.
പെട്ടിയൊക്കെ നമ്മൾ വേറെ സെറ്റ് ചെയ്യൂലേ, പക്ഷെ ഇതിലുള്ള ഭാഗ്യശാലികളൊന്നും മിസ്സാവില്ല കേട്ടോ.
ആ സെറ്റ് ചെയ്യും. അല്ല, ഇവിടെ നിൽക്കണപ്പോ ഈ ഫാമിലി പെടുവോ?
എല്ലാരും പെടും, അവരും പെടും.
ഇവരും പെടും. ആ ആ ആ ആ
ഇനി കുഞ്ഞിരാക്കോ, ഇനി ഞാൻ എന്ത് ചെയ്യണില്ല, ഇതൊന്നും എടുക്കണില്ല. നമ്മളിവിടെ ഇരിക്കണ ഒരു കസ്റ്റമറിന് നമ്മളൊരു മോനെ വിളിക്കാണ്, അത് എടുക്കാൻ വേണ്ടിട്ട്.
എന്തായാലും അത് ബിരിയാണി അളക്കണ മാതിരി അളക്കിക്ക.
അതെന്താണെങ്കിലോ
ആ കബ്സ ആയിക്കോട്ടെ, കബ്സ. ആ ശരിക്കും അളക്കിക്കോ. ആ പോരെ മോനെ, ശരിക്കും അളക്ക്, ശരിക്കും അളക്ക്.
ഈ ഇളക്കം മതിയോ?
ഏ ശരിക്ക് കൈയിട്ടിന് അളക്ക്.
പോരാ, കരുവാരക്കുണ്ടിന്റെ ഇളക്കം പോരല്ലേ?
ഏ കൈയിട്ടിന് അളക്ക്. തട്ടിപ്പിനും നടക്കൂല പരിപാടി നടക്കണ്ട്. മോനോ എന്താണ് പേര്? എന്താണ്? ശ്രീശാന്ത്. ആ ശരി, ഇന്ന് മോനെ കൊണ്ട് എടുപ്പിച്ചാലേ.
ശ്രീശാന്ത്, നമ്മളെ ശ്രീശാന്തിനെ കൊണ്ട് എന്ത് ചെയ്യാണ്?
ആ എവിടെ സ്ഥലം? ഈനാജി. അതൊക്കെ ആരാ? ആ അച്ഛനമ്മ. അതെ ഏട്ടൻ. ഓക്കെ,
എന്നാ എടുത്തോ,
എന്നെടുത്തോ.
വരണം കേട്ടോ. ഓക്കെ, ആ ഭാഗ്യശാലിയുടെ പേര് വായിക്കാൻ പോവാണ്.
ഓക്കെ. ആ
Nasar V P. Mobile number കാണില്ലേ?
നീ നാസർ വി പി നീലാഞ്ചേരി, തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് മുപ്പത്താറ് എഴുപത്തിരണ്ട് നാൽപ്പത്തേഴ്.
നീലാഞ്ചേരി. ഓക്കെ അല്ലേ?
ഓക്കെ, എന്നാലും വിളിക്കല്ലേ?
ഓക്കെ, എന്നാ ആളെപ്പ തന്നെ സ്പോട്ടിലാണ് വിളിച്ചാലോ?
ആ അപ്പോൾ സ്പോട്ടിൽ വിളിച്ചാണേ. എന്തായാലും റിങ്ങുണ്ട് നാസറിന്, നീലാഞ്ചേരി നാസർ.
ഇതുപോലെ നമ്മളതിൽ ഇത്ര വീഡിയോ
ഉറങ്ങിയോ? സമയം എട്ടേ മുക്കാലായിട്ടുള്ളൂ.
ഹലോ, ആ നാസ് നാസർ വി പി പറഞ്ഞ ആളല്ലേ? അവിടെ ഗൂഗിൾ മൊബൈൽസ് karuvarakundu. ആ നമ്മളൊരു കൂപ്പൺ എഴുതിട്ടിരുന്നില്ലേ, അത് ഇങ്ങക്കാണ് അടിച്ചിട്ടുണ്ടല്ലേ?
ഏ അത് നമ്മളെ ബമ്പർ സമ്മാനം സൈക്കിള് നിങ്ങൾക്കാണ് അടിച്ചിട്ടുള്ളത്. ആ, അപ്പോ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരില്ലേ?
അല്ല, എങ്ങനത്തെ എങ്ങനത്തെ വലിയ സൈക്കിളാ?
ആ, ഇതാ ഇവിടെ ഉണ്ടാന്ന് നമ്മളെ സൈക്കിള്, വലിയ സൈക്കിൾ തന്നെ. ആ ആ
ഇപ്പൊ വലുതാണോ ചെറുതാണോ അറിയണോ?
ആ നിങ്ങളിപ്പോ വന്നോളി, ഫാമിലി ആയിട്ട് ഫാമിലി ആയിട്ട് തന്നെ വന്നോളി.
ഫാമിലി ആയിട്ട് വരണോ?
ഇപ്പൊ തന്നെ വരണം എന്നറിയാം.
ആ, നിങ്ങൾ കുട്ടികളെയും കൂട്ടി വന്നോളി.
അപ്പൊ എന്തായാലും ഫോൺ ചെയ്ത് നമ്മുടെ നീലാഞ്ചേരി ബി പി നാസർക്കയും അതുപോലെ തന്നെ മക്കളോട് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാസർക്ക അന്ന് എന്തെങ്കിലും മേടിച്ചേ?
ഞങ്ങൾ മൊബൈൽ ഫോണ് ഉം ഇവിടുന്ന് വ്യാഴാഴ്ച.
മൊബൈൽ ഫോണ് ഇവിടുന്ന് മേടിച്ചാണല്ലേ? അതിപ്പോ എന്താ മേടിച്ചേ? വ്യാഴാഴ്ച.
ആ.
എന്താ മോളെ പേരെന്താ?
നിഹാന.
നിഹാന. ഏത് സ്കൂളിലാ?
നീലാഞ്ചേരി.
നീലാഞ്ചേരി.
ഞാൻ നസ്രീന.
നസ്രി എന്താ വർക്ക് ചെയ്യണ്ടോ?
ഞാൻ ഡിഗ്രി.
എവിടെ?
ഞാൻ പാലക്കാട്.
ഓക്കെ. അപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾ ഈ ഒരു സൈക്കിള് കിട്ടിയതിന് ഇപ്പൊ എന്താ പറയാനുള്ളത്? ഇതിവിടെ വന്നിരുന്നു, അതിന് മുന്നേ എന്തെങ്കിലും സാധനം മേടിച്ചിരുന്നോ?
ഞാൻ ആ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് ഇവിടുന്ന്.
മേടിക്കലുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഈ സ- ഇങ്ങനെ സമ്മാനം കിട്ടിയപ്പോ എന്താ പറയുക? ഒരു വർഷം കൊണ്ട് ഒരു ഒരു വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്, അപ്പൊ അതിന്റെ ഒരു ആനിവേഴ്സറി ആണ്. അപ്പൊ എന്താ പറയാനുള്ളത്?
ഉഷാറാണ് കട, ഉഷാറാണ്. ഞങ്ങളെ ഭാഗത്തുനിന്നൊക്കെ ആൾക്കാർ നല്ലോണം വരവുണ്ട് ഇങ്ങോട്ട്. ഉഷാറായി പോട്ടെ.
പോട്ടെ. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷത്തിലാണ് വാപ്പയും രണ്ട് മക്കളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ബാക്കിയുള്ളവർ ഇനി വേറെ ആൾക്കാർ വരാണ്ടോ? ഉണ്ടായിരുന്നോ?
ഇനി ഒരു മോണ്ടോടല്ല, പുറത്താണ്.
ഇല്ല, ഉണ്ടായിരുന്നോ?
ഭാര്യയുണ്ട്. ഭാര്യ കടന്നില്ല, ഭക്ഷണം കഴിച്ചിരിക്കേ.
കടന്നിരുന്നോ അതോ കഴിച്ചിട്ടുള്ളേ? എന്തായാലും ആളെത്തിയിട്ടുണ്ട്. അപ്പൊ തുടർന്നും നമുക്ക് ആ- ആഴ്ചകളിൽ എല്ലാ ശനിയാഴ്ചകളിലും ഈ ഒരു നറുക്ക് ഇവിടെ നടക്കും. അത് അടുത്ത ആഴ്ച നമുക്ക് നമ്മുടെ ചാനലിൽ കാണാം. എന്തായാലും വീണ്ടും അടുത്ത വീഡിയോയിൽ.